ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ വിളിക്കാൻ പോവാണേ ബ്ലാക്കി. കേട്ടോ കേട്ടോ ബ്ലാക്കി, ബ്ലാക്കിക്ക് ഇഷ്ടമുള്ള ഒരാളിപ്പം വരുവേ. ദൈവമേ, വന്നിട്ട് എന്താണാവോ നടക്കുക.
ഇതെന്നാടി ഇത്?
നീ പേടിച്ചു പോന്ന്.
ഇതെന്നാടി ഇത്?
എന്നാ ബ്ലാക്കി? ചത്ത മീൻ മീനുണ്ടായിരിക്കും, മീനല്ലേ.
വേണ്ടേ?
ചാടുന്നില്ലല്ലോ ബ്ലാക്കി, ഒരു എക്സ്പ്രഷനും ഇല്ല.
ഇത്
അത് ഇളകുന്നുണ്ട് കണ്ടോ?
നോക്ക,
അത് ഇളകുന്നുണ്ടെന്ന്
ജീവനുള്ള മീനാ.
ഇപ്പൊ കാണിച്ചു തരാം.
ആ ആ ആ എന്നാ ബ്ലാക്കിയത്?
ബ്ലാക്കിക്ക് പേടിയാവുന്നാണേ. പേടിയാണോ ബ്ലാക്കി? നിനക്കെന്നെ പേടിയായിനെ? ഇത്രയും പേടിക്കാൻ എന്നാ, നീ ഒരു പട്ടിയല്ലേ?
വേണ്ടേ
പൂച്ചയൊക്കെ ആണെങ്കിൽ എപ്പളെ
വേണ്ടേ
പിടിക്കും ബ്ലാക്കി. പക്ഷേ ഇത്രയും ഇത്രയും പേടിയുള്ള ആളായി പോയല്ലോ.
വേണ്ട ബ്ലാക്കി, പിടിച്ചു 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 പിടിച്ചു
ഞാൻ അതിന്റെ നേരെ പിടിച്ചു.
പിടിച്ചോ. ആ എന്നെ പിടിച്ചോ, പിടിക്കല്ലേ. എന്നാ ഇത് ഇത് കണ്ടാ കണ്ടാ? ദൈവം തമ്പുരാനെ, ദേ അനങ്ങുന്നു ഇതാ. ആണ്ടേ
ബ്ലാക്കി എന്നാ ബ്ലാക്കിയത്?
ആണ്ടെ ബ്ലാക്കി,
അവിടെ ആരുമില്ല. എന്നതാടെ ബ്ലാക്കി?
പിടിച്ചോ.
ആ ഇക്കത്തെ മുള്ള. അമ്മേ, എന്നാ ബ്ലാക്കി? അത് ജീവനുണ്ടായില്ല. ബ്ലാക്കിക്ക് പേടി. അയ്യേ പേടി, അയ്യേ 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 അയ്യേ, ഇത്രയും പേടിക്ക്.
എടുത്തേനെ.